നമസ്കാരം. സ്വതന്ത്ര ഭാരതം നേരിട്ട ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരം കുത്തനെ ഇടിയുകയും ഇറക്കുമതി ചെലവുകൾ നടത്താൻ കഴിയാതെ വരികയും ചെയ്ത വളരെ ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു അത്. അന്നത്തെ ആ പ്രതിസന്ധി തരണം ചെയ്യാനായി Chandrasekhar സർക്കാർ ചെയ്തത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ ശേഖരത്തിൽ നിന്ന് അറുപത്തിയേഴ് ടൺ സ്വർണം വിദേശത്ത് പണയം വയ്ക്കുകയായിരുന്നു. നാൽപ്പത്തിയേഴ് ടൺ സ്വർണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലേക്കും ഇരുപത് ടൺ സ്വർണം ബാങ്ക് ഓഫ് സ്വിറ്റ്സർലൻഡിലേക്കും കൊണ്ടുപോയി പണയം വെച്ച് ഇന്ത്യ അന്ന് അറുന്നൂറ് മില്യൺ ഡോളർ നേടിയിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിന്റെ മധ്യത്തിലായിരുന്നു അന്ന് രാഷ്ട്രം. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഇക്കാര്യം ജനങ്ങളെ അറിയിക്കാൻ വലിയ ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായിട്ടായിരുന്നു ആർ ബി ഐ ആസ്ഥാനത്ത് നിന്നും ലോറികളിൽ സ്വർണം വിമാനത്താവളത്തിലേക്കും അവിടെ നിന്ന് രണ്ട് പ്രത്യേക വിമാനങ്ങളിൽ വിദേശത്തേക്കും കടത്തി പണയം വെച്ചത്. അന്ന് സ്വർണം കടത്തിയ ലോറികളിൽ ഒന്നിന്റെ ടയർ പൊട്ടിത്തെറിച്ചത് വലിയ ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. എന്തായാലും ഇത് ക്രമേണ രാജ്യം അറിയുകയും പിന്നീട് ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ, ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിൽ തന്നെ ഏറ്റവും നാണം കെട്ട ഒരു അധ്യായമായി മാറുകയും ചെയ്തു. സ്വർണം വിദേശത്ത് കൊണ്ടുപോയി പണയം വച്ചതിൻ്റെ പേരിൽ Chandrasekhar പിന്നീട് ധാരാളം പഴി കേട്ടതും നമ്മൾ കണ്ടതാണ്. തൊണ്ണൂറ്റിയൊന്നിൽ ഇന്ത്യയുടെ അതിർത്തി കടന്നുപോയ സ്വർണം അതിനുശേഷം ഇന്ത്യക്ക് അതിർത്തിക്കകത്തേക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ അതിർത്തിക്ക് പുറത്തു നിന്നും ഇങ്ങോട്ട് ആദ്യമായി Narendra Modi സർക്കാർ ഭരണത്തിലിരിക്കുമ്പോൾ സ്വർണം എത്തിച്ചിരിക്കുകയാണ്. നൂറ് ടൺ സ്വർണമാണ് കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിലെത്തിയത്, മുംബൈ വിമാനത്താവളത്തിലെത്തിയത്. പ്രത്യേക വിമാനത്തിലായിരുന്നു ഈ സ്വർണം കൊണ്ടുവന്നത്. മുംബൈയിലെയും നാഗ്പൂരിലെയും ആർ ബി ഐ ആസ്ഥാനങ്ങളിലാണ്, അല്ലെങ്കിൽ ആർ ബി ഐ ആസ്ഥാനങ്ങളിലെ വോൾട്ട് റൂമുകളിലാണ് ഈ സ്വർണം സൂക്ഷിച്ചിരിക്കുന്നത്. എന്തിനാണ് അല്ലെങ്കിൽ ഏത് സ്വർണമാണ് ഇവിടേക്ക് ഇന്നലെ കൊണ്ടുവന്നത്? അതായത് ആർ ബി ഐയുടെ പക്കൽ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പ്രകാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിലെ കണക്ക് പ്രകാരം എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം ടൺ സ്വർണം അവരുടെ നിക്ഷേപത്തിലുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയം അത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനമായിരുന്നു. ഈ സ്വർണ്ണ നിക്ഷേപത്തിൻ്റെ വലിയൊരു ഭാഗം, അതായത് പകുതിയിൽ കൂടുതൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് വിദേശത്തെ ചില ബാങ്കുകളിലാണ്. അതായത് Bank of England, Bank of International Settlement എന്നീ സ്ഥാപനങ്ങളിലായിട്ടാണ്, എന്നീ ബാങ്കുകളിലായിട്ടാണ് ഇന്ത്യയുടെ സ്വർണ്ണ ശേഖരത്തിൻ്റെ പകുതിയിലധികവും സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യക്ക് വലിയ ചെലവ് വരുത്തുന്നുണ്ട്. ഇത് സൂക്ഷിച്ചു വയ്ക്കുന്നതിന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനും ബാങ്ക് ഓഫ് ഇന്റർനാഷണൽ സെറ്റിൽമെൻറ്റിനുമൊക്കെ ഇന്ത്യ പണം കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഇങ്ങോട്ട് ഇന്ത്യക്കകത്തേക്ക് സ്വർണം കൊണ്ടുവന്നിട്ടുമില്ല. ഇന്ത്യ പലതവണ അതിനുശേഷം സ്വർണം വാങ്ങി വിദേശത്ത് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇന്ത്യ വളരെ റെഗുലറായി തന്നെ ഇന്ത്യയുടെ സ്വർണ്ണ ശേഖരത്തിലേക്ക് വിപണിയിൽ നിന്നും സ്വർണം വാങ്ങി കൂട്ടുന്നുമുണ്ട്. ഈ സ്വർണം വിദേശത്ത് അധികമായപ്പോഴാണ് ഇപ്പോൾ അതിൽ നിന്നും നൂറ് ടൺ സ്വർണം ഈ നാട്ടിലേക്ക് കൊണ്ടുവരാൻ സർക്കാർ തീരുമാനിക്കുന്നത്, ആർ ബി ഐ തീരുമാനിക്കുന്നത്. ഇത് ആർ ബി ഐയുടെ ഈ സ്വർണം സൂക്ഷിച്ചു വയ്ക്കാനുള്ള ഒരു ചെലവുണ്ട്, അതിനെ വല്ലാതെ കുറയ്ക്കുന്നതാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നൂറ് ടൺ സ്വർണം ഇപ്പോൾ ആ, ഇന്ത്യയിലെ ഇന്ത്യക്കകത്തേക്ക് എത്തിയിരിക്കുന്നത്, മുംബൈ വിമാനത്താവളത്തിൽ എത്തിയിരിക്കുന്നത്. തീർച്ചയായും സ്വർണ്ണ ശേഖരം ഒരു രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധിയുടെ ഏറ്റവും വലിയ പ്രതീകമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ ആരോഗ്യപരമായ വിദേശ നാണ്യ ശേഖരവും സ്വർണ്ണ ശേഖരവുമുണ്ട്. ആർ ബി ഐ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന സ്വർണത്തിന് ആനുപാതികമായിട്ടാണ് ആർ ബി ഐ not അച്ചടിച്ച് പുറത്തിറക്കുന്നത് എന്നത് ഒരു പ്രത്യേകതയാണ്. രാജ്യത്തിനകത്ത് നടക്കുന്ന വിനിമയങ്ങളുടെ എല്ലാം കേന്ദ്ര ബിന്ദു അല്ലെങ്കിൽ വിനിമയങ്ങളുടെ എല്ലാം അടിസ്ഥാനം കറൻസി നോട്ടുകൾ കൊടുത്ത് വാങ്ങൽ വിൽക്കലുകൾ നടക്കുമ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനമെന്നത് ആർ ബി ഐയുടെ പക്കലുള്ള സ്വർണ്ണ ശേഖരമാണ്. ആർ ബി ഐയുടെ പക്കൽ വിദേശ നാണയത്തിൻ്റെയും സ്വർണത്തിൻ്റെയും ശേഖരം വർദ്ധിക്കുമ്പോൾ ഓരോ പൗരൻ്റെയും കയ്യിലുള്ള നോട്ടുകളുടെ മൂല്യം വർദ്ധിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ സെൻട്രൽ ബാങ്കിലുള്ള അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ കേന്ദ്ര ബാങ്കിൻ്റെ കയ്യിലുള്ള സ്വർണ്ണശേഖരം ഏതൊരു രാജ്യത്തിൻ്റെയും സാമ്പത്തിക അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നതാണ്. ലോകത്ത് ഖനനം ചെയ്തെടുക്കപ്പെടുന്ന സ്വർണത്തിൻ്റെ വളരെ വലിയൊരു ഭാഗം ഇത്തരത്തിൽ കേന്ദ്ര ബാങ്കുകളുടെ പക്കലാണ്. ബാക്കിയുള്ളതാണ് സാധാരണ വിപണിയിലേക്ക് എത്തുന്നത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിൽ നിന്നും അങ്ങോട്ടേക്ക് വിദേശത്തേക്ക് പണയം വയ്ക്കാനായി സ്വർണം പോയെങ്കിൽ അതിനുശേഷം അതിർത്തി കടന്ന് ഇങ്ങോട്ട് ആദ്യമായി സ്വർണം എത്തുകയാണ്. അത് Narendra Modi സർക്കാരിൻ്റെ കാലത്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.